അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇരുട്ടുള്ള ഒരു മുറി, തലങ്ങും വിലങ്ങും എവിടെ നോക്കിയാലും ഇരുട്ടാണ്. മുകളിലേക്കൊന്ന് കൈ ഉയർത്താൻ സാധിക്കുന്നില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിയാൻ പറ്റില്ല. ഒരേ ഒരു കിടത്തം. നേരെ മുന്നിൽ ചുമരാണ്, പിന്നിലും ചുമരാണ്. നല്ല നനഞ്ഞ മണ്ണിൻ്റെ ചുമര്. മുകളിലുള്ളത് കല്ലുകൾ കൊണ്ട് ഭിത്തിയുണ്ടാക്കിയിരിക്കുന്നു. താഴെയും മണ്ണാണ്, തലയിണ വച്ചിരിക്കുന്നതും മണ്ണാണ്. ആ മണ്ണിലൂടെ പുഴുക്കൾ മുഖത്തെ കരിച്ചു വരുന്നുണ്ട്. ആദ്യം നിൻ്റെ കവിൾത്തടത്തിലേക്ക്, അതിലൂടെ നിൻ്റെ കണ്ണിലേക്ക്. മൂന്ന് ദിവസത്തിനുള്ളിൽ നിൻ്റെ കണ്ണുകൾ അലിഞ്ഞില്ലാതെയായി പോകുന്നു. ആ കണ്ണുകൾക്ക് പകരം അവിടെയുണ്ടാകുന്നത് വെറും രണ്ട് കുഴികൾ മാത്രം. പിന്നീട് ഓരോ അവയവങ്ങളും അലിഞ്ഞലിഞ്ഞു പോവുകയാണ്, മണ്ണിനോട് ചേരുകയാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വേദന അനുഭവിക്കുന്നുണ്ട്. ആ പുഴുക്കളെ കാണുന്നുണ്ട്, ചിതലുകളെ കാണുന്നുണ്ട്, പാമ്പുകളെ കാണുന്നുണ്ട്, തേളുകളെ കാണുന്നുണ്ട്. പക്ഷെ ഒന്നിനെപ്പോലും തൊടാനുള്ള, ഒന്ന് തട്ടിക്കളയാനുള്ള ശേഷി നിനക്കില്ല. അതിനുള്ള കഴിവ് നിനക്കൊരിക്കലുമില്ല. അതെല്ലാം അനുഭവിക്കാൻ കഴിയുന്നുണ്ടെന്ന് മാത്രം. ഈ ഒരു അവസ്ഥ ഖബറിലുണ്ടാകുന്ന അതിഭീകരമായ ഒരു അവസ്ഥയാണ്. മലക്കുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മുൻകർ നക്കീർ അലൈഹിമസ്സലാത്തു വസ്സലാം ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് റൗമാൻ നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിന്റെ തെറ്റുകൾ നിന്നോട് നിന്റെ കഫൻ പുടവയിൽ കൈകൾ മഷിയാക്കിക്കൊണ്ട് പേനയാക്കിക്കൊണ്ട് എഴുതാൻ പറയുന്നുണ്ട്. അങ്ങനെ എഴുതാൻ തുടങ്ങുമ്പോൾ തെറ്റുകളായിരിക്കുമോ നന്മകളായിരിക്കുമോ കൂടുതലുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഇന്നത്തെ രാത്രി ആ ചിന്തക്കുള്ളതായൊന്ന് മാറ്റിവെച്ച് നോക്കൂ. തീർച്ചയായും നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കും. നമ്മുടെ ഖബറിനെക്കുറിച്ച് നന്നായി ഒന്ന് ചിന്തിച്ചാൽ തീർച്ചയായും നമുക്ക് നന്മകൾ കൂടുതൽ ചെയ്യാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറൊന്ന് കേട്ടാൽ, ഖബറൊന്ന് കണ്ടാൽ, ഖബറിൻ്റെ അടുത്തുകൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മഹാന്മാർ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ടവർ കരഞ്ഞ് കരഞ്ഞ് അവിടുത്തെ താടി നനഞ്ഞുറ്റുമായിരുന്നു എന്ന്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മഹാനവറുകളെ, എന്തുകൊണ്ടാണ് അങ്ങിത്ര കരയുന്നത്?
താങ്കൾക്ക് സ്വർഗം ഉറപ്പാണല്ലോ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളിൽ ഒരാളാണല്ലോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. എന്നിട്ടും എന്തേ ഇത്ര കരയാൻ കാരണം? മഹാനവറുകൾ പറയാണ്, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ഖബ്റ അവ്വലു മനാസിലിൽ ആഖിറ, ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിലെ ഏറ്റവും ആദ്യത്തെ വീടാണ്. ഫഇൻ നജാ മിൻഹു, അവിടെ നിന്നാരെങ്കിലും രക്ഷപ്പെട്ടാൽ ഫമാ ബഅദഹു ഐസറു മിൻഹു, അതിനുശേഷമുള്ളതൊക്കെ അതിനേക്കാൾ വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. വ ഇല്ലം യൻജു മിൻഹു, അവിടെ നിന്നാരെങ്കിലും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ, അവിടെ പ്രയാസപ്പെട്ടാൽ, ഖബറിൽ ബുദ്ധിമുട്ടിയാൽ, ഫമാ ബഅദഹു അശദ്ദു മിൻഹു, അതിനുശേഷമുള്ളതെല്ലാം അതിനേക്കാൾ പ്രയാസകരമായിരിക്കും. വളരെ ബുദ്ധിമുട്ടേറിയ, വളരെ പ്രയാസമുള്ള കാര്യങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ളത്. ഖാല, എന്നിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫ്ളഉ മിൻഹു, ഖബർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാൾ, ഖബറിനേക്കാൾ മോശമായ, ഖബറിനേക്കാൾ പ്രയാസകരമായ, ഖബറിലുള്ള ബുദ്ധിമുട്ടുകളേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ള മറ്റൊരു സ്ഥലവും ഞാൻ കണ്ടിട്ടില്ല ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ ഖബറിൻ്റെ അവസ്ഥ. അശറത്തുൽ മുബശ്ശറയിൽപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് അവിടുത്തെ കണ്ണുകൾ കലങ്ങി ഒലിച്ച കണ്ണുനീര് താടിരോമങ്ങളെ നനക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ എന്തൊരു കരച്ചിലാണ് അവിടുന്ന് കരഞ്ഞത്. ഖബറ് എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. പുറത്തുനിന്ന് കാണുന്നത് പോലെ, പുറത്തുനിന്ന് കേൾക്കുന്നത് പോലെ, പുറത്തുനിന്ന് ആസ്വദിക്കുന്നത് പോലെയുള്ള ഒരു ആസ്വാദനമല്ല അതിൻ്റെ ഉള്ളിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ സുഖമുള്ള ഖബറുകളുടെ കൂട്ടത്തിൽ, വളരെ സുഖമുള്ള സന്തോഷമുള്ള ഖബറാളികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.